ഇത് ഏതോ പടിഞ്ഞാറൻ രാജ്യത്ത് ആലോചിച്ചിട്ട് തുർക്കീൻ്റെയും ഖത്തറിൻ്റെയൊക്കെ ബുദ്ധിയിലൂടെ ഇവിടെ പ്ലാൻ ചെയ്തൊരു സാധനമാണ്. അതുകൊണ്ടാണ് പല സ്ഥലത്ത് ഞാനൊക്കെ നബിദിന ഘോഷയാത്ര പങ്കെടുത്താണ്. അന്നൊന്നും ഞങ്ങൾ അടുത്ത കാലത്തും കേട്ടില്ല ഈ I love Muhammad എഴുന്നു വന്നു അത് പറ. അപ്പോൾ ഇതിൻ്റെ മുന്നിൽ ഒരു ബുദ്ധികേന്ദ്രമുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ BJP consolidate ചെയ്തതോടുകൂടി രണ്ട് കൂട്ടരെയും കത്തിക്കുന്ന പരിപാടി ഇല്ല അവിടെ. BJP അധികാരത്തിലാണുള്ളത്. ഇത്തവണ എന്താ വെച്ചാൽ ഈ I love Muhammad എവിടെ ഞാൻ കേട്ടിട്ടില്ല. ഇവിടെ നിന്ന് ഈ പറഞ്ഞ ജെൻസി പിള്ളേരെ പിരികേറ്റി വിടുന്ന കുറേ ചാനലുകളുണ്ടല്ലോ, അവന്മാർ I love Muhammad ലോകം മൊത്തം പറയുന്നത് എങ്ങനെ പോലെ നമ്മളങ്ങനെ, നമ്മളെ അറബിയല്ലേ നമ്മളെ ഭാഷ, പിന്നെ നമ്മളങ്ങനെ I love Muhammad എന്ന് പറയുന്നത്. ഇല്ല, ഇവിടെ കുറേ ആൻറ്റിമാരുണ്ട് അവിടെ ഇവിടെ പല രാജ്യത്ത് നിന്നുകൊണ്ട് തരുന്നത്. ഈ ആൻറ്റിമാരൊക്കെ പറയുന്നത് വെച്ചാൽ I love Unnikrishnan പറഞ്ഞാൽ പ്രശ്നമില്ല, I love Muhammad പറഞ്ഞാൽ എന്താ പ്രശ്നം? ഞാൻ I love Muhammad പറഞ്ഞത് നീ എന്നെ തല്ലു, വത്സം തുല്ലെങ്കിൽ ചേട്ടൻ വന്നില്ല ഇല്ലല്ലോ. നിങ്ങളതൊരു പൊളിറ്റിക്കൽ ടൂളായി കലാപം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ് പ്രശ്നം. നിങ്ങളെന്താ അങ്ങനെ ഉപയോഗിക്കുന്നത്?
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ നബിദിനത്തിൽ ഉത്തർപ്രദേശിലെ ബറേലിയിൽ ഒരു പ്രകടനം നടക്കുകയുണ്ടായി. ആ റാലിയിൽ ഉയർത്തിപ്പിടിച്ച പ്ലക്കാർഡുകളിൽ എഴുതിയിരുന്നത് I love Muhammad എന്നാണ്. ഈ റാലിയിൽ ഈ ഉയർത്തിപ്പിടിച്ച പ്ലക്കാർഡുകൾ വലിയ രീതിയിലുള്ള വിവാദമായി മാറിയിരിക്കുകയാണ്. ഇപ്പോഴതൊരു സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക് ജെൻസി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട, ചിലർ വിശേഷിപ്പിച്ച ആ ഒരു വിഭാഗമാണ് ഈ പ്രതിഷേധത്തിന് മുൻകൈയെടുത്തതെന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന വാദം. മറുപടിയുമായി യോഗി ആദിത്യനാഥ് കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസംഗവും വലിയ രീതിയിൽ വിവാദമാവുകയാണ്. ഈ ഒരു പ്രതിഷേധത്തിനും പ്രക്ഷോഭത്തിനും പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനകളുണ്ടോ? ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് ഫക്രുദ്ദീൻ. നമസ്കാരം.
സർ,
ഈ ഇസ്ലാമിക് ജെൻസി, മറ്റേ ഈ ലഡാക്കിലും അതുപോലെ നേപ്പാളിലൊക്കെ നമ്മൾ കണ്ട ജെൻസി അല്ല, അതിനോടൊപ്പം ഒരു കാര്യം കൂടി ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്, ഇസ്ലാമിക് എന്നുള്ളത്. ഇസ്ലാമിക് ജെൻസിയാണ് ഈ വിഷയം ഉണ്ടാക്കിയതെന്നാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. എന്നാൽ ഇതല്ല, ഹിന്ദു സംഘടനകൾ ഈ വിഷയത്തെ വിപുലീകരിക്കുകയാണ്, പർവ്വതീകരിക്കുകയാണെന്നാണ് മറുവിഭാഗം പറയുന്നത്.
രണ്ടും ശരിയാണ്.
രണ്ട് ശരിയാണ്.
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ ഉത്തരേന്ത്യയിൽ നമ്മൾ ഈ കേരളം പോലെ അല്ല. അവിടുത്തെ ഒരു ചരിത്രവും അവിടുത്തെ സാമൂഹ്യശാസ്ത്രവും അനുസരിച്ചിട്ട് അവിടെ ഈ കലാപങ്ങളൊക്കെ ഇടക്കിടക്ക് ഉണ്ടാവുന്നതാണ്. എല്ലാ ശ്രീകൃഷ്ണ ജയന്തിക്കും, എല്ലാ ഗണപതി പൂജയ്ക്കും, എല്ലാ നവരാത്രിക്കും, എല്ലാ ഈ നബിദിനത്തിനും, അല്ലെ എല്ലാ മുഹറം ഫെസ്റ്റിവലിനും ചെറിയതും വലുതുമായ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവും. ആ ചിലതൊക്കെ കത്തിയിട്ടാണ് വലിയ കലാപങ്ങളായിട്ട് മാറാറുള്ളത്. ഈ രാഷ്ട്രീയക്കാരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവർ ഈ അവിടുത്തെ ഒരു കമ്മ്യൂണൽ ടെൻഷൻ മനസ്സിലാക്കിക്കൊണ്ട് ഇലക്ഷൻ കണക്കാക്കിയിട്ട് കമ്മ്യൂണൽ കൺസോളേഷൻ വേണ്ടി ഇവരിത് ഉണ്ടായിപ്പിക്കും. രണ്ടും കൂടെ ആദ്യം കോൺഗ്രസിൻ്റെ ആളുകളുണ്ടായിരുന്നു, ജനതാദളിൻ്റെ ആളുകളുണ്ടായിരുന്നു, ഇവരിത് ചെയ്യുന്നതാണ് അവിടെ. പിന്നെ BJP വളർന്നപ്പം BJP അതിൽ മോശമൊന്നുമല്ല ആദ്യ ഘട്ടത്തിൽ. അപ്പം ഗുജറാത്ത് കലാപം ഉണ്ടായ സ്ഥലത്ത് ഉണ്ടായ ഒരു കാര്യമായി കത്തിയുന്ന പ്രദേശങ്ങളെ പറ്റിയൊരു കണക്ക് വന്നിരുന്നു, ഒരു സ്റ്റഡി വന്നിരുന്നു. അതിൽ പറയുന്നതെന്ന് വെച്ചാൽ BJP 5 തൊട്ട് 10,000 വരെ വോട്ടുകൾക്ക് ജയിക്കുന്ന സ്ഥലങ്ങളാണ്. എന്ന് വെച്ചാൽ 1 തൊട്ട് 10,000 വരെയുള്ള വോട്ടുകൾക്ക് എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാവുന്ന സീറ്റുകൾ, അവിടെയാണ് ഏറ്റവും കൂടുതൽ കലാപം ഉണ്ടായിരുന്നത്. അവിടെയൊക്കെ BJP, അതിനുശേഷം BJP അവിടെ തോറ്റിട്ടില്ല.
അപ്പോൾ കലാപം എങ്ങനെ ഉണ്ടായിരുന്ന കാര്യം, അത് കലാപങ്ങൾ ആളി കത്തിക്കുന്നതിലും കലാപങ്ങളോ പിന്നെ നീട്ടിക്കൊണ്ടു പോകുന്നതിലും രാഷ്ട്രീയക്കാർക്ക് വലിയ പങ്കുണ്ട്. ഉത്തരേന്ത്യയുടെ ഒരു ചരിത്രം എന്ന് വെച്ചാൽ അവിടെ ഇത്തരം കലാപങ്ങൾ വളരെ സജീവമായിട്ട് ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്. അത് രാഷ്ട്രീയക്കാർ നന്നായി അതിന് മുതലെടുപ്പ് നടത്തും. അപ്പോൾ രണ്ട് കൂട്ടരെയും രാഷ്ട്രീയക്കാർ ഉപയോഗപ്പെടുത്തുന്നതുകൊണ്ട് ഇത്രയും കാലം അത് ആ രീതിയിൽ തന്നെ നിൽക്കുകയായിരുന്നു. അല്ലെങ്കിൽ രാഷ്ട്രീയ രണ്ട് കൂട്ടരെയും പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ട് കിടന്ന് കത്തുമായിരുന്നു. ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ BJP consolidate ചെയ്തതോടുകൂടി രണ്ട് കൂട്ടരെയും കത്തിക്കുന്ന പരിപാടി ഇല്ല അവിടെ. BJP അധികാരത്തിലാണുള്ളത്. അത് വലിയ കലാപമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ ഒരു ഇമേജിനത് വലിയ ഇത് ഇപ്പോൾ ഉള്ളതൊക്കെ കഥകളാണ്. ആ ഇമേജ് വളരെ ഡെൻഡ് ചെയ്യപ്പെടും. അത് BJPക്ക് താല്പര്യമില്ല. രണ്ട്, BJPക്ക് ഈ സ്ട്രാറ്റജി, പഴയ സ്ട്രാറ്റജി അവർ RSS മാറ്റിയിട്ടുണ്ട്. കാരണം ഹിന്ദുക്കൾ ഒരുമിക്കാൻ വേണ്ടിയിട്ടാണ് മുസ്ലിങ്ങളെ ശത്രുവായി കണ്ടതും തമ്മിലടുപ്പിക്കുകയൊക്കെ ചെയ്തത്. ഇന്നിപ്പോൾ അതിൻ്റെ ആവശ്യം അവർക്കില്ല. ഇപ്പം എല്ലാം ഒരുമിച്ച് കൊണ്ടുവന്നുള്ളൂ. അതല്ല ഇനി ആ രീതിയിൽ തുറന്നു കഴിഞ്ഞാൽ അത് ആഗോളതലത്തിൽ ഇന്ത്യൻ ശത്രുക്കൾ വലിയ രീതിയിൽ ഉപയോഗപ്പെടുത്തുമെന്ന് അവർക്കറിയാം. അവർ ആ സ്ട്രാറ്റജി എടുത്തു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാനെല്ലാം അവരുടെ ക്രിറ്റിസിസം, ആ രീതിയിലുള്ള ക്രിറ്റിസിസം നിർത്തിയതും അവരെ ചില കാര്യങ്ങളിലെല്ലാം അവരെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയത്. മനസ്സിലായോ? അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ മുസ്ലിങ്ങളെ കണ്ട അവിടുത്തെ മുസ്ലിങ്ങളെ അളക്കരുത്. ഇവിടുത്തെ മുസ്ലിങ്ങൾ ഇവിടുത്തെ കുറേ ജൻസി മണ്ടന്മാർ അങ്ങനെയാണ്, മറ്റേതാണ്, മറിച്ചതാണ്, നമ്മൾ പീഡിപ്പിക്കപ്പെടുന്നതെന്ന് പറയുമെങ്കിലും മുസ്ലിങ്ങളെല്ലാ കാലവും ഏറ്റവും മര്യാദയ്ക്ക് ജീവിച്ചിരുന്ന സ്ഥലമാണ് ഈ കേരളം. ഇവിടെ എന്ന് വെച്ചാൽ ഇസ്ലാം എത്തി നമ്മളെ വിശ്വാസം അനുസരിച്ചിട്ട് ചരിത്രപരമായ തെളിവൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു 9-10-ാം നൂറ്റാണ്ടിന് ശേഷമാണ്. പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ തന്നെ അറബികളായിട്ട് ബന്ധമുണ്ടാകുകയും അപ്പോൾ ഇവിടെയുള്ള രാജാക്കന്മാർ ഹിന്ദുക്കൾക്ക് കടലടക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടി കച്ചവടം നടത്തിക്കൊടുത്ത് മലബാറിലെ ഹിന്ദു രാജാക്കന്മാർക്ക് വേണ്ടി കച്ചവടം നടത്തിക്കൊണ്ടിരുന്നത് കടൽ കടന്ന് കച്ചവടം നടത്തിയ മുസ്ലിംസാണ്. അപ്പോൾ അവരെയൊക്കെ ഒരു ഏതാണ്ട് ഒരു നായർക്ക് തുല്യമായ അല്ലെങ്കിൽ വൈശ്യ കമ്മ്യൂണിറ്റി ചെട്ടികൾക്ക് തുല്യമായ സാധനം ഇവിടെ ഹിന്ദു രാജാക്കന്മാർ കൊടുത്തിരുന്നു. അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ജൂതന്മാർക്കും ക്രിസ്ത്യാനിക്കും ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് കേരള സൊസൈറ്റിയിൽ എസ്പെഷ്യലി നിങ്ങൾ സൗത്തിലോട്ട് വന്നാൽ ക്രിസ്ത്യൻസ്, മുമ്പ് ജൂതന്മാരുണ്ടായിരുന്നു, ക്രിസ്ത്യൻസും ഹിന്ദുക്കളും തമ്മിൽ ഭയങ്കര ബന്ധമാണ്. മലബാറിലോട്ട് വന്നാൽ മുസ്ലിംസും ഹിന്ദുവും തമ്മിൽ ഭയങ്കര ബന്ധമാണ്. ഇവർ പരസ്പരം കൊടുക്കൽ വാങ്ങൽ ബന്ധമാണ്. ഉത്തരേന്ത്യയിൽ അതല്ല. ഉത്തരേന്ത്യ ബേസിക്കലി ഇസ്ലാം വന്ന പടയോട്ടങ്ങളിലൂടെയാണ്. അത് ഇന്നത്തെ പാകിസ്ഥാൻ പ്രദേശത്ത് മുഹമ്മദ് ബിൻ കാസിമിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള പടയോട്ടം, അത് 8-ാം നൂറ്റാണ്ടിൽ 9-ാം നൂറ്റാണ്ടിൽ മറ്റും. അത് കഴിഞ്ഞിട്ട് 11-ാം നൂറ്റാണ്ടിൽ 10-ാം നൂറ്റാണ്ട് 11-ാം നൂറ്റാണ്ടിൽ ഗസ്നിയും മുഹമ്മദ് ഗോറിയും, അതിനുശേഷം മുഗളന്മാർ നടത്തിയ പടയോട്ടം. ഈ പടയോട്ടങ്ങളെ ഓർത്ത് ഇവിടെ ഹിന്ദു രാജാക്കന്മാരെ തോൽപ്പിച്ച് ഇന്നത്തെ അമേരിക്കൻ്റെ ആറ്റിറ്റ്യൂഡിൽ, അതായത് വിക്ടോറിയസ് ആയിട്ട് വന്ന ഫോഴ്സാണ്. അവർ ഹിന്ദുക്കളോട് പുച്ഛമായിരുന്നു. ഹിന്ദു വിജ്ഞാനത്തോടൊക്കെ അവർക്ക് വലിയ ബഹുമാനമുണ്ട്. കാരണം അവരുടെ അറബികളുടെ ഈ എന്നല്ലോ അക്കങ്ങളൊക്കെ നമ്മൾ ഇന്ത്യയിൽ നിന്ന് എടുത്തുകൊണ്ട് പോയതാണ്. 0 ദശാംശം, അതുപോലെ കെമിസ്ട്രി, പല കാര്യങ്ങളും. പക്ഷേ അവർക്ക് ഹിന്ദുക്കളോട് പുച്ഛമാണ്. കാരണം ഹിന്ദുക്കൾ പല ദൈവങ്ങൾ വിശ്വസിക്കുന്നവരാണ്. നമ്മൾ സെമറ്റിക് മതങ്ങൾക്കുള്ള ആളുകൾക്ക് ബിംബാരാധനക്കാരോടും പല മതങ്ങൾ വിശ്വസിക്കുന്ന നമുക്ക് പൊതുവെ ഭയങ്കര പുച്ഛമാണ്. ഈ സെമറ്റിക് മതങ്ങളെന്ന് വെച്ചാൽ 3 മതങ്ങളുണ്ടെന്ന് അറിയാലോ: ജൂതമതം, ക്രിസ്തു മതം, ഇസ്ലാം മതം.
അപ്പോൾ അതിൽ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട് നിങ്ങൾക്ക് നിങ്ങളെ മതം മറ്റേ നമുക്ക് നമ്മളെ മതം പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എന്ന് വെച്ചാൽ സാമാന്യ ബുദ്ധിയും വിവരമുള്ളവർക്ക് തോന്നുന്നത് ജയിച്ചു കഴിഞ്ഞാൽ പൊതുവെ രാജാക്കന്മാർക്ക് അല്ല, ജയിച്ചു വരുന്നവൻ അതൊന്നുമില്ല, അവൻ്റെ നീതി നടപ്പിലാക്കുള്ളൂ. പിന്നെ അവൻ കുറേയൊക്കെ കോംപ്രമൈസ് ചെയ്യും, ഇപ്പോൾ ഇന്ത്യയിൽ ഹിന്ദുക്കളെ മതം മാറ്റാൻ ബുദ്ധിമുട്ടാന്ന് മനസ്സിലായപ്പം ഇവിടെയുള്ള മുസ്ലിം രാജാക്കന്മാരാണ്, ഉത്തരേന്ത്യയിലെ മുസ്ലിം രാജാക്കന്മാരാണ്, അതിനന്ന് ശേഷം വന്ന ക്രിസ്ത്യൻസ് ബ്രിട്ടീഷുകാരാണെങ്കിലും അവരെ അജണ്ട മാറ്റി വെക്കുക ചെയ്തത്, അത് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ എങ്കിൽ പോലും ഈ വിക്ടോറിയസായി വന്ന ഒരു മനസ്ഥിതി അവിടുത്തെ മുസ്ലിങ്ങൾക്ക് കിട്ടും. അത് അവിടുത്തെ മുസ്ലിങ്ങൾക്കാണ് വലിയ റെസ്പെക്റ്റ് കിട്ടിക്കൊണ്ടിരുന്ന ആളുകളാണ് ഈ വിഭജനം വരെ. വിഭജനത്തിന് ശേഷമാണ് അവരുടെ സ്ഥിതി ഒന്നും മോശമായത്. വിഭജനത്തിന് ശേഷം എന്താ വെച്ചാൽ മുസ്ലിംസ് ഈ പറഞ്ഞ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യം മേടിച്ചു പോയി. അതോടുകൂടി മുസ്ലിംസ് ഇനി എന്തിനാ നിങ്ങൾ ഇവിടെ നിൽക്കുന്നുള്ള ആറ്റിറ്റ്യൂഡായി മാറി ആളുകൾക്ക്. മുസ്ലിംസ് ആണെങ്കിൽ പണ്ട് ഞങ്ങളിവിടെ ഭരിച്ചിരുന്ന ആളുകളാണ്, ലോകം ഭരിച്ചത്, ഞങ്ങളെ ഗ്രന്ഥം മാത്രമാണ് അവസാനത്തെ ഒരേ ഒരു സത്യം, ഞങ്ങളെ പ്രവാചകൻ മാത്രമാണ് അവസാനത്തെ പ്രവാചകൻ, ഒരേ ഒരു ശരി എന്നൊക്കെ രീതിയിലുള്ള നിലപാട് മുസ്ലിങ്ങളും തോന്നും. ആ ഒരു അങ്ങനെ ആ ആറ്റിറ്റ്യൂഡും വിഭജനം സൃഷ്ടിച്ച വിടവുകളിലൂടെ സമയാസമയങ്ങളിൽ രാഷ്ട്രീയക്കാർ വിളവെടുപ്പ് നടത്തി തുടങ്ങി. അങ്ങനെയാണ് ഈ ഭീവണ്ടി കലാപം, ജാംഷഡ്പൂർ കലാപം, ബോംബെ കലാപം, കോയമ്പത്തൂർ കലാപം, തലശ്ശേരി കലാപം, ഇങ്ങനെ മാറാട് കലാപം, ഇങ്ങനെ പല കലാപങ്ങളുണ്ടായത് ഈ ബാക്ക്ഗ്രൗണ്ട്. ഇവിടെ നിന്ന് വലിയ കലാപമൊന്നുമല്ല എങ്കിൽ പോലും ഉത്തരേന്ത്യ ഗുജറാത്ത് കലാപം ഇതൊക്കെ ഉണ്ടാവുന്നത് ആ ഒരു പ്രത്യേക ബാക്ക്ഗ്രൗണ്ടിലാണ്. ഇത് മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം ഇവരെ ചൊറിയൽ സ്വഭാവം കുറച്ച് കൂടുതലാണ്. കാരണം കുട്ടിക്കാലം തൊട്ടേ നമ്മൾ മദ്രസ നമ്മളാണ് ശരി നമ്മളാണ് ശരി എന്ന് പറയും. RSS ആണെങ്കിൽ ഹിന്ദുക്കളുടെ ആ സ്വഭാവം അല്ലെങ്കിൽ RSS ആകും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ യുവമാരെന്താ അങ്ങോട്ട് ഇട്ട് കൊടുക്കും, അവന്മാർ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഉത്തരേന്ത്യയിൽ ഞാൻ കേട്ടിട്ടുള്ളത് പണ്ട് ഈ വിഭജനത്തിൻ്റെ സമയത്തൊക്കെ മുസ്ലിംസ് തന്നെ മുസ്ലിം പള്ളീൻ്റെ മുന്നിൽ പന്നീൻ്റെ തല ഉണ്ടാക്കും, ഹിന്ദുക്കൾ തന്നെ ഹിന്ദു എന്ന് വെച്ചാൽ ഹിന്ദു കമ്മ്യൂണലിസ്റ്റുകൾ ക്ഷേത്രത്തിന് മുന്നിൽ പശുവിൻ്റെ തല ഉണ്ടാക്കും എന്ന് ഇത് കേട്ടത് വന്നു. പക്ഷേ നമ്മൾ അടുത്ത ഒരു 2014 ആ ഒരു കാലഘട്ടത്തിൽ കർണാടക നടന്ന സംഭവമുണ്ട്. ഏതോ ഒരു മൈതാനത്ത് പാകിസ്ഥാൻ്റെ കൊടി ഉയർത്തി. അത് അന്വേഷിച്ച് നോക്കി പറയുന്നത് അറിയോ, അവിടെയുള്ള തീവ്ര ഹിന്ദുത്വവാദി സംഘടനകളായിരുന്നു. ഹിന്ദുത്വവാദി RSS അല്ല, വേറെ. അതുപോലെ തന്നെയാണ് ഈ ശ്രീരാമസേന എന്ന സംഭവം കലാപം നടത്താൻ വേണ്ടി ഈ കോൺട്രാക്ട് എടുക്കുന്നൊരു ഓഡിയോ മുമ്പ് പുറത്തു വന്നിരുന്നു.
അതെ,
ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് മുസ്ലിം കമ്മ്യൂണിറ്റീൻ്റെ ഇടയിലുണ്ട്. ഈ ഒവൈസിനെ പോലുള്ള ആളുകൾ കളിക്കുന്ന കളി, മദനീനെ പോലുള്ള ആളുകൾ കളിക്കുന്ന കളി, ചില സാധനങ്ങളുണ്ട്. ഇതിൻ്റെ ഒരു ഭാഗമാണ് ഈ I love Muhammad എന്നുള്ള ഈ ഒരു
അല്ല, ആ പ്ലക്കാർഡ് വെച്ചത് കൊണ്ട് എന്ത് കുഴപ്പമാണെന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്.
രണ്ട് പ്രോബ്ലമാണ് അതിൽ. മുമ്പ് എല്ലാ സമയങ്ങളും നിങ്ങൾ കേരളത്തിൽ വിചാരിക്കുന്ന പോലെയല്ല, കേരളത്തിൽ മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഈ രീതി വലിയ റിപ്പോർട്ടായത്. തമിഴ്നാട്ടിൽ പോലും ഈ ഒരു കാര്യവും ഈ രീതിയിലൊന്നും റിപ്പോർട്ടാകുകയോ ചർച്ചയാവുകയോ ചെയ്യില്ല. അപ്പം മറ്റ് സ്ഥലങ്ങളിൽ കലാപങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നതാണ്, അത് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അപ്പം ഇത്തവണ എന്താ വെച്ചാൽ ഈ I love Muhammad എവിടെ ഞാൻ കേട്ടിട്ടില്ല. ഇവിടെ നിന്ന് ഈ പറഞ്ഞ ജെൻസി പിള്ളേരെ പിരികേറ്റി വിടുന്ന കുറേ ചാനലുകളുണ്ടല്ലോ, അവന്മാർ I love Muhammad ലോകം മൊത്തം പറയുന്നത് എങ്ങനെ പോലെ നമ്മളങ്ങനെ, നമ്മളെ അറബിയല്ലേ നമ്മളെ ഭാഷ, പിന്നെ നമ്മളങ്ങനെ I love Muhammad എന്ന് പറയുക, അത് ക്രിസ്ത്യാനികളുടെ ഭാഷയല്ലേ എന്ന് വെച്ചാൽ അങ്ങനെയാണ് നമ്മളെ ആളുകൾ പണ്ട് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ ഇത് ആ ഒരു സംസാരത്തിൽ നമുക്കറിയാം ഇതിന് പിന്നെ എന്തോ ഒരു കാരണം കുറച്ച് ഈ BJP centralise ചെയ്യുകയും പണ്ടെന്ന് വെച്ചാൽ അധികാരത്തിലിരിക്കുന്ന ആളുകൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ അക്രമകാരികളെ അങ്ങ് രക്ഷപ്പെടുത്തും. കണ്ണൂർ രാഷ്ട്രീയ കൊലപാതകം പോലെ. എന്നിട്ട് ഏതാ പാവങ്ങളെ പിടിച്ചിട്ട് ജയിലിടുമായിരുന്നു. കണ്ണൂർ പാവങ്ങളല്ല, പാർട്ടി കൊടുക്കുന്ന ആളുകൾ, അവരെ പാർട്ടി സംരക്ഷിച്ചുള്ളൂ. ഇതല്ല, പാവങ്ങളെ പിടിച്ച് ജയിലിടുമായിരുന്നു. BJP എന്നാൽ BJP എന്ത് ചെയ്തെന്ന് വെച്ചാൽ BJP ഒരു സൈഡിൽ അവർ കോംപ്രമൈസ് ചെയ്യില്ല. മുസ്ലിംസിൻ്റെ ഭാഗത്ത് അവർ ശരിയായ കൾപ്രിറ്റ്സിനെ തന്നെ പിടിക്കും. മറ്റേ ഭാഗത്ത് എന്ത് ചെയ്യും എന്നതിനകത്ത് എനിക്ക് സംശയമുണ്ട്. ശരിയായ കൾപ്രിറ്റ്സിനെ തന്നെ അവർ പിടിക്കും. അപ്പോൾ എന്ന് വെച്ചാൽ ഒന്നും ഒതുങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒതുങ്ങി നിൽക്കുമ്പോൾ ഇന്ത്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് ഇന്ത്യക്ക് ഈ നമ്മളെ എപ്പോഴും ഞാൻ പറയണ്ട, നമ്മളെ ഏറ്റവും വലിയ ശത്രുക്കൾ ഈ പറയുന്ന പാകിസ്ഥാൻ പോലുമല്ല, അമേരിക്ക ഇങ്ങനെയുള്ള വലിയ രാജ്യങ്ങളാണ്. അവർ ഇവിടെ ഒരു അജണ്ടയുണ്ട്, അത് മുസ്ലിങ്ങളെ ഹിന്ദുക്കളെ അടുപ്പിക്കുക എന്നുള്ളത് ഇവരുടെ ഉദ്ദേശമാണ്. ഇത് മനസ്സിലാക്കണം. RSS ഇപ്പോൾ ആൻറ്റി മുസ്ലിം സാധനങ്ങൾ വലിയ തോതിൽ അവർ പറയുന്നുമില്ല. അപ്പോൾ മോഡിയുടെ 10 വർഷമാണ് വലിയ കലാപങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പം അവരിത് ഉപയോഗപ്പെടുത്താൻ അവർ ഓരോ സമയത്ത് ഓരോ സാധനങ്ങൾ അവർ കണ്ടുപിടിക്കും. അങ്ങനെയാണ് ഇപ്പോൾ മറ്റേത് പൊതുവേ സംഭവിക്കുന്നത് വെച്ചാൽ ശ്രീകൃഷ്ണ ജയന്തിൻ്റെ പോകുമ്പോൾ അവിടെ നിന്ന് ഒരു കല്ലേറുണ്ടാവും, അല്ലെങ്കിൽ ഇവന്മാർ വല്ല പള്ളിക്കും കല്ലെറിയും. നബിദിന ഘോഷയാത്ര പോകുമ്പോൾ ഒന്നീ ഇവന്മാർ കല്ലെറിയും, അല്ലെങ്കിൽ മറ്റവന്മാർ ആ ക്ഷേത്രത്തിന് നേരെ ഒരു കല്ലെറിയും. ഇങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാവുന്നത്. ഇതുകൊണ്ടാണ് ഉത്തരേന്ത്യയിൽ യോഗി തന്നെ ഈ പള്ളികളൊക്കെ ഈ ഘോഷയാത്ര പോകുമ്പോൾ മറിച്ച് ഇനിയിപ്പോൾ പള്ളി കല്ലെറിഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണം വിചാരിച്ചിട്ട്. മനസ്സിലായില്ലേ? ഇതാണ് ഒരു കാരണം. ഇത് യാഥാർത്ഥ്യം ഉണ്ട് ഇതിൽ, നമ്മൾ മറച്ചു വെച്ചു എന്ന് പറയുമ്പോൾ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഒരു സ്റ്റിക്കർ, ഈ സ്റ്റിക്കർ എങ്ങനെ വന്നു? ഇതിൻ്റെ പിന്നെ ഒരു ബുദ്ധികേന്ദ്രമുണ്ട്. ഈ ബുദ്ധികേന്ദ്രം പറഞ്ഞാൽ ഇത് മുസ്ലിംസ് മൊത്തം ഏറ്റെടുക്കുകയും പല രീതിയിൽ മോഡീനെ ആദ്യം ഇലക്ഷനിലൂടെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. പിന്നെ ഈ പറഞ്ഞ അന്താരാഷ്ട്ര രംഗത്ത് കുറേ ഭീഷണിയൊക്കെ കൊണ്ടുവന്നു. ഇതൊന്നും നടക്കുന്നില്ല. അന്നപ്പോൾ എന്ന് വെച്ചാൽ ഇനി ഇന്ത്യയിൽ അൺട്രസ്റ്റ് ഉണ്ടാക്കണം. നിങ്ങൾ നോക്കിയാൽ ഏറ്റവും നന്നായി പോകുന്ന സിസ്റ്റത്തെ, തോൽപ്പിക്കാൻ പറ്റാത്ത സിസ്റ്റത്തെ പെട്ടെന്ന് തകർത്ത് കളഞ്ഞത് എപ്പോഴും ഈ സോഷ്യൽ അൺട്രസ്റ്റാണ്. പ്രധാനമായിട്ട് ഇവർ ആര് നമ്മുടെ ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീന, അതുപോലെ ശ്രീലങ്ക, ഇതൊക്കെ സംഭവിച്ചതെന്ന് വെച്ചാൽ ശക്തമായൊരു അൺട്രസ്റ്റ് കൊണ്ടുവന്നതാണ്.
ഷെയ്ഖ് ഹസീന.
ഈ അൺട്രസ്റ്റ് കൊണ്ടുവരുന്ന ഈ ഞാനെപ്പോഴും പറയുന്നത് ഈ പയ്യന്മാരാണ് എല്ലാ കാലത്തും മുന്നേ ഉണ്ടാവുക. നമ്മളൊരു കാലത്ത് ജെൻസിയായിരുന്നു, ആ സമയത്ത് നമ്മളധികം ചിന്തിക്കില്ലല്ലോ. അപ്പം ഇത് ഏതോ പടിഞ്ഞാറൻ രാജ്യത്ത് ആലോചിച്ചിട്ട് തുർക്കീൻ്റെയും ഖത്തറിൻ്റെയൊക്കെ ബുദ്ധിയിലൂടെ ഇവിടെ പ്ലാൻ ചെയ്തൊരു സാധനമാണ്. അതുകൊണ്ടാണ് പല സ്ഥലത്ത് ഞാനൊക്കെ നബിദിന ഘോഷയാത്ര പങ്കെടുത്താണ്. അന്നൊന്നും ഞങ്ങൾ അടുത്ത കാലത്തും കേട്ടില്ല ഈ I love Muhammad ആയിരുന്നു വന്നു, അത് പറ. അപ്പോൾ ഇതിൻ്റെ മുന്നിൽ ഒരു ബുദ്ധികേന്ദ്രമുണ്ട്. അപ്പോൾ ഇത് വെച്ചാൽ അപ്പുറത്തുള്ളത് ആരാണ്? യോഗി ആദിത്യനാഥാണ്. അങ്ങനെ മോദിയെ പോലെയല്ല, അങ്ങനെ ഹാർഡ് കോർ ഹിന്ദു ആണ്. മുസ്ലിം ശത്രു എന്ന് ഞാൻ പറയില്ല, പക്ഷേ ഹാർഡ് കോർ ഹിന്ദു എന്നുള്ള ഒരു സ്റ്റാൻഡ് അങ്ങേർക്കുണ്ട്. അപ്പം ഇവന്മാർ ചൊറിയാൻ വന്നാൽ അങ്ങേര് വെറുതെ വിടില്ല. ഇപ്പോൾ UP-യിൽ എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഇപ്പോൾ അത്യാവശ്യം ശാന്തി സമാധാനം ഉണ്ടായിരുന്നല്ലോ? ഈ ഗുണ്ടകളെ മൊത്തം കോൺഗ്രസ്സുകാരും സമാജ്വാദി പാർട്ടിക്കാരും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ
ഈ മുസ്ലിം ഗുണ്ടകളുടെ കാരണം വെടികൊണ്ട് മേടിച്ചേ ലവന്മാരെ തൊടാൻ ആളുകൾക്ക് വെടി, ഇയാൾ വെടിച്ചു വന്നു, ചോദിക്കാൻ പറയാനില്ല.
അതെ
അതാണ് മനുഷ്യാവകാശം പറഞ്ഞത്. ഇവന്റെയൊക്കെ അക്രമത്തിൽ ഇരയായി കൊല്ലപ്പെട്ട MLAക്ക് മനുഷ്യാവകാശമല്ല, ഇവനേ ഉള്ളൂ.
ഇയാൾ ഇത് ചെയ്യുമെന്നറിയാം. ഇയാൾ ഇത് ചെയ്യുമ്പോൾ എന്താ, ഇത് ഹിന്ദു മുസ്ലിം ക്ലാഷ് ആവും. ഹിന്ദു മുസ്ലിം ക്ലാഷ് ആകുമ്പോൾ എന്താണ് പ്രശ്നം? അത് അന്താരാഷ്ട്ര മാധ്യമം മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു.
അതാ.
ഇവന്മാർ തൽക്കാലം മുസ്ലിങ്ങളെ വിട്ടിരിക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം ഹിന്ദുക്കളുടെ പ്രശ്നം ഉണ്ടാക്കാനാണ് ഇപ്പോഴത്തെ പരിപാടി. അല്ലെ ബുദ്ധിസ്റ്റുകളെ ഹിന്ദുക്കളെ തമ്മിൽ അടുപ്പിക്കുക, ദളിത് OBC എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ ബുദ്ധിജീവികളെയും ഇവർ പടച്ചു വിട്ടിട്ടുണ്ട്. ഇന്ന് ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ കുറേ NGOകളെ ഇവർ കാശ് കൊടുത്ത് വിട്ടിട്ടുണ്ട്.
അതെ.
അപ്പം അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാക്കുക എന്നുള്ള ഒരു അന്താരാഷ്ട്ര അജണ്ടയുടെ ഭാഗം തന്നെ വേണം ഇതിൽ കാണാൻ. അല്ലെ എവിടുന്ന് നീ കണ്ടിട്ടുണ്ടല്ലോ, നിൻ്റെ അടുത്ത് കുറേ മുസ്ലിംസ് ഉണ്ടല്ലോ, ഇവരതെങ്കിൽ I love Muhammad എന്നുള്ള സാധനം അടിച്ചു വെച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലേ, ഞങ്ങൾ അറബിയിൽ എഴുതും. നമ്മൾ തന്നെ പറയില്ല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഞങ്ങൾ പറയും. ഞങ്ങൾക്കത് ഇംഗ്ലീഷ് പറഞ്ഞൂടെ? ഞങ്ങൾ ഇംഗ്ലീഷ് പറയില്ലല്ലോ. അപ്പം ഇതിൻ്റെ പിന്നിൽ ബുദ്ധികേന്ദ്രമുണ്ട്.
അല്ല, ഈ നമ്മൾ കുറച്ച് നാളുകളായി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ബംഗ്ലാദേശ്, ശ്രീലങ്ക, അതുപോലെ നേപ്പാൾ, ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഈ രാജ്യങ്ങളിലെല്ലാം വലിയ തരത്തിലുള്ള പ്രക്ഷോഭങ്ങളുണ്ടായി. അതിലേക്കാൾ ഉപരിയായി അവിടെ ഈ പ്രക്ഷോഭങ്ങളുടെ തുടർന്ന് അവിടുത്തെ ഭരണം തന്നെ അട്ടിമറിക്കപ്പെട്ടു. ഇന്ത്യയിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ലഡാക്കിലുണ്ടായി. അതിനുശേഷം ഈ പറഞ്ഞ പോലെ അതെ, അതും ഈ ബീഹാറിലൊരു വലിയ പ്രക്ഷോഭം നടന്നു, ഈ SC ST കാറ്റഗറിയുടെ ഒരു വലിയ പ്രക്ഷോഭം നടന്നുണ്ടായി.
ലഡാക്കിൽ ഒരു മൈനോറിറ്റി കമ്മ്യൂണിറ്റി
അപ്പോൾ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, ഇനി ഇന്ത്യയിലേക്ക് കൂടി ഇങ്ങനെ ഒരു പ്രതിഷേധം ഉണ്ടാവണമെന്നൊരു സാധ്യതയാണോ?
അല്ലേ, ഇതാണ് ഉദ്ദേശം. പലയിടങ്ങളും പ്രശ്നങ്ങളുണ്ടാക്കുക, അവിടെ ബുദ്ധിസ്റ്റുകളെ കൊണ്ടുണ്ടാക്കുക, ഇവിടെ മുസ്ലിങ്ങളെ കൊണ്ടുണ്ടാക്കുക, വേറെ സ്ഥലത്ത് ക്രിസ്ത്യാനികളെ കൊണ്ടുണ്ടാക്കുക, വേറെ സ്ഥലത്ത് OBCനെ കൊണ്ടുണ്ടാക്കുക, വേറെ സ്ഥലത്ത് ദളിതിനെ കൊണ്ടുണ്ടാക്കുക. ഇന്ന് ഇന്ത്യയിൽ മൊത്തം പ്രശ്നമാവുക. അപ്പോൾ നമ്മളെ പട്ടാളത്തിൽ ഈ കാറ്റഗറിയിൽപ്പെട്ട എല്ലാ ആളുകളും ഉണ്ട്. അപ്പോൾ ഇവരുടെ ഇടയിലൊക്കെ പറ്റുമെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുക. ഇതാണ് ഇവന്മാരുടെ അജണ്ട.
അല്ല, അത് വില പോകുമോ എന്നുള്ളതാണ്.
വില പോകുന്നത് യോഗി ആദിത്യനാഥിനെ പോലുള്ള ആളുകളാണ് വില പോലെ. പക്ഷേ അതിശക്തമായ അടിച്ചമർത്തലേക്ക് പോകാൻ ഇൻ്റർനാഷണൽ മാധ്യമങ്ങൾ അത് വലിയ ചർച്ചയാവും. എന്നപ്പോൾ അത് എന്ത് ചെയ്യും? മുസ്ലിം വിരുദ്ധതയ്ക്കും മൈനോറിറ്റി വിരുദ്ധതയ്ക്കുള്ള തെളിവാവും. അങ്ങനെ പതുക്കെ പതുക്കെ നമുക്കതൊരു ഉപരോധം. ഇവരെ ഏറ്റവും വലിയ ആയുധം എന്ന് വെച്ചാൽ യുദ്ധമല്ല, ഉപരോധങ്ങളാണ്. ഉപരോധം വരുന്ന സമയത്ത് പെട്രോളിയം കിട്ടില്ല, സാധനങ്ങൾ വില കൂടും. അപ്പോൾ നമ്മൾ പട്ടിണി എടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഗവൺമെൻറ്റിനെതിരെ തിരിയും. ഇതാണ് ഇവന്മാരുടെ ലൈൻ.
അല്ല, കഴിഞ്ഞ ദിവസം ഈ യോഗി ആദിത്യനാഥ് നടത്തിയ ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഇത്തരത്തിൽ പറയുകയും ചിന്തിക്കുകയും ചെയ്യുന്നവരെല്ലാം നരകത്തിലേക്ക് തന്നെ പോകും, വരാൻ പോകുന്നത് നവരാത്രിയുടെ നാളുകളാണ്, ഇത് ഓർത്താൽ നന്നെന്നുള്ള ഒരു കാര്യം കൂടി പറയുന്നുണ്ട്.
അല്ല, യോഗി ആദിത്യ നമുക്കറിയാലോ, BJPയെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു ഗുജറാത്ത് ഉണ്ടാക്കാൻ അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. It's very easy. പക്ഷെ അവർക്കതിൽ താല്പര്യമില്ല. ഗുജറാത്ത് ഉണ്ടാക്കാന്ന് വെച്ചാൽ അതിന് മുമ്പ് തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. ഇതിന് എന്താണ് തീവണ്ടി തീ വെച്ചിട്ടുണ്ട്.
തീവണ്ടി.
അവിടെ നിന്നാണ് ഈ കലാപം ഉണ്ടാവുന്നത്.
അതെ,
ആ കലാപം ഉണ്ടാകുമ്പോൾ എന്ന് വെച്ചാൽ കലാപം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും തുടർന്ന് അവിടെ ഒരുക്കപ്പെട്ടിരുന്നു. അത് സത്യമാണ്.
ആ ഗോദ്ര കലാപത്തിൻ്റെത്.
അല്ല, ഗോദ്ര തീവണ്ടിക്ക് തീ വെക്കുകയും അവിടെ മുസ്ലിം വെണ്ടേഴ്സും കർസേവരും തമ്മിലുള്ള പ്രശ്നം, അത് കഴിഞ്ഞിട്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞിട്ട് സാധാരണഗതിയിൽ ഒരു കലാപം ഉണ്ടാവാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. പക്ഷേ അവിടെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയൊക്കെ പ്രവർത്തനം മോഡി തന്നെ ഇതിനൊക്കെ അനുവാദം കൊടുത്തു. അതായത് ഈ ഘോഷയാത്ര ശവശരീരം, ഇതോടുകൂടി കലാപം ഉണ്ടാകുന്നത് അത് സത്യമാണ്. പിന്നെ ആ വിഷയത്തിൽ കോടതി ഫൈനൽ വേർഡ് വന്നപ്പോൾ നമ്മൾ പിന്നെ അതിൽ ഇതിനൊന്നും പറയാം, നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ്.
അത് BJPക്ക് പറ്റും, ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷേ BJPക്ക് അതിൽ താല്പര്യമില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ അന്നത്തെ ഒരു പ്രത്യേക ടൈമിൽ അന്ന് ഹിന്ദുക്കൾ ഒരുമിപ്പിച്ച് നിർത്താൻ ഇന്നത്തെ ഒരു ഡോമിനൻസ് പവറിലേക്ക് അവർ വരാനും, പിന്നെ BJP RSSനൊക്കെ ഭീകര സംഘടനയാക്കി പതുക്കെ സൈഡ് ലൈൻ ചെയ്യാനുള്ള ഒരു സാമ്രാജ്യത്വ പദ്ധതി ഉണ്ടായിരുന്നു. അതിനെ മറികടക്കാനും അവർ അന്ന് ആ വഴി ഉപയോഗിച്ചു എന്നേ ഉള്ളൂ.
അല്ല, എനിക്കൊന്നും ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ BJPക്ക് പ്രത്യേകിച്ച് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനായാലും ഈ വിഷയങ്ങളിലൊന്നും മനഃപൂർവ്വം ഇടപെടാതെ രാജ്യ താല്പര്യങ്ങൾ, മറ്റ് രാജ്യങ്ങളുമായി ബന്ധങ്ങളുണ്ടാക്കുക, രാജ്യം വിപുലീകരിക്കുന്നതിനുള്ള സാധ്യതകൾ തുറന്നിടുക, അങ്ങനെയുള്ള ചർച്ചകളിലേക്ക്.
അല്ല, ഇടപെടാതെ അല്ല, അവർ ഇടപെടുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് കത്തരുത് എന്നുള്ളത്. മുമ്പാണ് BJP കത്തണമെന്ന് വിചാരിക്കുകയായിരുന്നു. ഇപ്പോൾ അവരെ സമയം കത്തരുത്, കത്തത് മാത്രമല്ല ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ നല്ല റിലേഷൻഷിപ്പ് വേണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ. പക്ഷേ ഇതിൻ്റെ പ്രശ്നമാണ് മുസ്ലിങ്ങൾക്ക് ഈ ഒരു സ്വഭാവമുണ്ട്, RSSകാർക്കുണ്ട്. ഇപ്പം എന്നെ തര വന്നിട്ട് തെറി വിളിക്കുന്നവന്മാരുണ്ട്. ഇവൻ ബേസിക്കലി സിമി ആക്റ്റീവ്, അവൻ്റെ വാപ്പായിരിക്കും സിമി ആക്ടിവിസ്റ്റ്. അല്ല, ഏറ്റവും കൂടുതൽ എൻ്റെ കുട്ടിക്കാലം തൊട്ടേ ഇങ്ങനെയുള്ള സാധനങ്ങൾ അത് ഫൈറ്റ് ചെയ്തതാണ് ഞാനും എൻ്റെ വാപ്പയും വല്യാപ്പയൊക്കെ. എന്നെ വന്ന് ഇതോ ശിവദാസനെ കണ്ടു, സ്ഥിരം വന്ന് ഇവൻ സിമി ആക്ടിവിസ്റ്റ്, ഇവൻ്റെയൊക്കെ അച്ഛനായിരിക്കും കൂടുതൽ വിടുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആളുകളുണ്ട്, അവരൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അവരൊക്കെ പക്ഷേ ഇവരിപ്പോൾ അടക്കി നിർത്തുന്നുണ്ട് വലിയൊരു പരിധി വരെ, മോഡി അമിത്ഷായെല്ലാം കൂടി അടക്കി നിർത്തും. പക്ഷേ ഇപ്പുറത്ത് നിന്നിങ്ങനെ സംഘടിതമായിട്ടുള്ള ശ്രമങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ അടക്കി നിർത്താൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. അത് അപകടമാണ്. അത് അവസാനം രാജ്യത്തിന് അപകടമാവും. കാരണം മുസ്ലിംസ് ഇത് ഇവിടെ കിടക്കുന്ന സംഭവമല്ല. ഇതുപോലെ കലാപങ്ങളൊക്കെ അവിടെ മുമ്പുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങളറിയാതെ ഇന്ന് അന്ന് മീഡിയ സോഷ്യൽ മീഡിയ അല്ല. ഇന്ന് ഈ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ ഇത് പെട്ടെന്ന് കത്തും. പെട്ടെന്ന് കത്തി സോഷ്യൽ മീഡിയ സ്പ്രെഡ് ചെയ്യുമ്പോൾ സോഷ്യൽ മീഡിയ നിരോധിക്കും. സോഷ്യൽ മീഡിയ നിരോധിക്കാൻ നിനക്ക് സോഷ്യൽ മീഡിയ ഇല്ലാതെ ഒരു ദിവസം ഇരിക്കാൻ പറ്റും?
ഇല്ല,
അതാണ് പ്രശ്നം. അപ്പോൾ നീ ഉൾപ്പെടെ തെരുവിലാവും. അതാണ് ഇവർക്ക് വേണ്ടത്. ഇങ്ങനൊരു ഗ്രാൻഡ് പ്ലാനാണ് ഇത് ഡോവലിനും മോഡിക്കെല്ലാം അറിയാം.
എല്ലായിടത്തും അത് തന്നെയായിരുന്നു.
അതുകൊണ്ടാണ് അവർ വളരെ സൂക്ഷ്മമായിട്ട് കാര്യങ്ങൾ വിലയിരുത്തി അവധാനത്തോടു കൂടി നീങ്ങുന്നത്.
ഓക്കെ.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവിടെ ഈ മുസ്ലിം ചെറുപ്പക്കാരനെ മൊത്തം തീ കത്തിക്കുന്നവന്മാരുണ്ടല്ലോ. ഇവന്മാർ പറയുന്ന ജെൻസി ഭയങ്കര സമയം ഇവ നമ്മളെ മാത്രം ഈ ജെൻസിക്ക് തോന്നിയാസം കാണിക്കാനുള്ള അവകാശമില്ലല്ലോ. അവർ ഏറ്റവും കൂടുതൽ സ്ത്രീ സ്വാതന്ത്ര്യത്തെപ്പറ്റിയും സ്ത്രീകളുടെ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കും. നമ്മളെ കിതാബിൽ ഈ സംഭവമില്ലല്ലോ. എന്നാൽ നിങ്ങൾ പോയി കിതാബ് തിരുത്തിയിട്ട് നാലെണ്ണം കെട്ടാളം അങ്ങ് ഒഴിവായിക്കളാം. അന്നാ തിരുത്താത്ത എന്നിട്ട് വന്നിട്ട് പറ. ഇത് ഇന്ത്യ പോലുള്ള കേരളം പോലെ വളരെ മുസ്ലിംസിന് യാതൊരു തരത്തിലുള്ള വിവേചനം നേരിടുന്ന പ്രദേശത്ത് നിന്നുകൊണ്ട് യൂറോപ്പിലും ഉണ്ടായിരുന്ന സെക്കുലർ ഡെമോക്രാറ്റിക് ഐഡിയാസ് ഇവിടെ വന്ന് ഇവന്മാർ പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കുക എന്താണ്, ഇതാണ് ഇവന്മാരുടെ ശരിയായ ആശയം. അല്ല, ഇത് യൂറോപ്പിലുണ്ടായ വന്ന ആശയമാണ്. അതിനെ എതിർക്കുന്ന ആളുകളാണ് ഇവന്മാർ, സെക്യുലറിസം ഡെമോക്രസി. അവന്മാർ ഇവിടെ നിന്ന് വന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഈ പ്രോഗ്രസീവ് എലിമെൻറ്റുകൾക്ക് ഒരു എന്തുണ്ട്, ഒരു മേൽക്കൈയുണ്ട്. അത് ഉപയോഗപ്പെടുത്തിയിട്ട് ആളുകളെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവന്മാർക്ക് രാജ്യങ്ങൾ, ഇവന്മാർക്ക് അധികാരം കിട്ടിയ സ്ഥലത്ത് ഈ ഇറാനിൽ സ്ത്രീകളുടെ അവസ്ഥ എന്താ?
തലേ തട്ടട്ടിലെ പിടിച്ച് തൂക്കിക്കൊല്ലുന്ന അവസ്ഥയാണ്. പിന്നെ മുസ്ലിം രാജ്യങ്ങളിൽ സ്ത്രീകളുടെ പൊതുവെയുള്ള അവസ്ഥ എന്താ? വളരെ പിന്നോക്കമാണ്. ആദ്യം അതൊക്കെ മാറ്റ്, എന്നിട്ട് ഇവിടെ വന്ന് പ്രസംഗിക്കും. പിന്നെ ഇവൻ ജെൻസീനെ ഇതാക്കുന്നത്. ഈ ജെൻസിക്കാരല്ലേ ഇറാനിൽ പിന്നെ കലാപത്തിനിറങ്ങി വെടിവെച്ച് കൊല്ലല്ലേ ചെയ്തിട്ടുള്ളത്. ഈ അതിന് ഇവനെന്താ പറയാനുള്ളത്? പിന്നെ ഇവനെ പോലുള്ള ജെൻസികൾ വിപ്ലവം നടത്തിയാണ് ഈജിപ്തിൽ അധികാരം പിടിച്ചത്. മുർസി ഇവൻ്റെ വല്യാപ്പായിട്ട് വരും. ഈ മുർസീൻ്റെ സമയത്താണ് അവിടെയുള്ള കോപ്റ്റിക് ക്രിസ്ത്യൻസിനെ പള്ളികൾ അവിടെ ചരിത്രത്തിൽ ഒരു പക്ഷേ ആദ്യമായിട്ട് ആക്രമിക്കപ്പെടുന്നത്, ബോംബ് വെക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് പിന്നെ രണ്ടാമത് പട്ടാളം ഇറങ്ങി തിരിച്ചു പിടിച്ചത്. അപ്പോൾ ഇവന്മാരിത് കത്തിക്കുന്നത് കേരളത്തിൽ ഉൾപ്പെടെയുള്ള ഇവന്മാരുടെ ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ നമുക്ക് അതുകൊണ്ടാണ് CPM അത് വലിയ രീതിയിൽ കൈവെക്കാത്തത്. കോൺഗ്രസ് വലിയ രീതിയിൽ കൈവച്ചിട്ടില്ല.
അല്ലെ, കോൺഗ്രസിന്റെ ഒരു പ്രതിനിധി സംഘം ഇന്ന് അവിടേക്ക് പോവുകയാണെന്ന് പറഞ്ഞു.
എന്നാൽ പിന്നെ അവർക്ക് പോയിട്ട്
പക്ഷെ അവരെ വീട്ടുതടങ്കലിൽ, അതിലെ പ്രധാനിയായിട്ടുള്ള ആളിനെ പോലും വീട്ടുതടങ്കലിലാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അല്ല, അത് അവർ പോയിട്ടില്ലേ പിന്നെ അത് വേറെ രീതിയിൽ പ്രശ്നം, അതുകൊണ്ടാണ്. പക്ഷേ കോൺഗ്രസ് സാധാരണ രീതിയിൽ കൈവെക്കുന്നവർ ഇതിൽ കൈവച്ചിട്ടില്ല. CPM കേരളത്തിൽ ആ രീതിയിൽ കൈവച്ചിട്ടില്ല. ഇത് കുറച്ച് കമ്മ്യൂണൽ സാധനങ്ങളാണ് ഇപ്പോൾ പൊക്കിക്കൊണ്ട് നടക്കുന്നത്. പിന്നെ അപ്പുറത്ത് ഈ ബുൾഡോസർ രാജ്യം എന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കുന്നതാണ് കാക്കായിമാർക്ക് പണി കൊടുത്തു.
അല്ല, ഈ 8 കെട്ടിടങ്ങൾ പൊളിക്കാനുള്ള ഒരു തീരുമാനം
അതിന് രണ്ട് കാര്യങ്ങളാണ്. അനധികൃത കെട്ടിടങ്ങളാണെങ്കിൽ പൊളിക്കാം,
എന്നാണ് പറയുന്നത്.
പക്ഷേ അത് വ്യാഖ്യാനമാണ്. രണ്ടാമത്തത് ഈ പറയുന്ന പോലെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയാൽ അവരെ കെട്ടിടങ്ങൾ പൊളിക്കാനുള്ള അവകാശം സ്റ്റേറ്റിനുണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ട്, നിയമപരമായ അവകാശം ഉണ്ടെങ്കിൽ അത് ചെയ്യും, അല്ലെങ്കിൽ അതൊക്കെ കൗണ്ടർ ചെയ്യും. പിന്നെ രണ്ടാമത്തെ കാര്യം, അത് ഇങ്ങനെ അർമാദിച്ച് കാക്കായിമാരെ ബിൽഡിങ് പൊളിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സെക്യുലറായ കാക്കായിമാർക്ക് വരെ ഇട്ടിട്ട് പണി പിന്നെ എന്താ തെറി പറയുന്നവന്മാരുണ്ട്. അങ്ങനെയുള്ള ആളുകൾ അവരും കൂടി നിയന്ത്രിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഈ രാജ്യത്തെ പിടിച്ചാൽ കിട്ടില്ല. അത് നോക്കിയാൽ മതി.
തീർച്ചയായും.
ബുൾഡോസർ രാജ്യം, ഇവൻ്റെ വീട് പോയാൽ അറിയാം. അതിൽ മൂന്നോ നാലോ ഇപ്പോൾ തീവ്രവാദികളോട് നമുക്ക് ദയം കാണിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ പലപ്പോഴും കേസെടുക്കുന്ന തീവ്രവാദികൾ മാത്രമല്ല, പലരുടെയും എതിർപ്പുകളും വിദ്വേഷങ്ങളും പകയൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വരും. ഇത് അവധാനതയോടുകൂടി മാത്രം കൈകാര്യം ചെയ്യുന്ന വിഷയമാണ്.
അല്ല, ഈ
തീവ്രവാദികളോടും ഈ പറയുന്ന അന്താരാഷ്ട്ര ഗൂഢാലോചനക്കാരുടെ പിണിയാളുകളോടും നോ കോംപ്രമൈസ്, നോ മേഴ്സി. പക്ഷെ അത് വിചാരിച്ച് സാധാരണക്കാരൻ അതിൽ ക്രൂശിക്കപ്പെടുമ്പോഴാണ്. ഇപ്പോൾ എന്താണ് ഇസ്രായേൽ നടക്കുന്നത്? ഹമാസ് ഒരു മഹാവൃത്തികേട് കാണിച്ചു, അതിന് വില കൊടുക്കുന്ന മൊത്തം പാവങ്ങളാണ് അവിടെ ഉള്ളത്. ആ പാവങ്ങളുടെ കണ്ണീരിൻ്റെ പുറത്താണ് ഇവിടെയുള്ള ആളുകൾ മൊത്തം ഇസ്രായേലിനൊപ്പം കുറ്റം പറയുന്നത്, അല്ല ഹമാസിൻ്റെ പുറത്തല്ല. ഇത് ഇങ്ങനൊരു പ്രശ്നമുണ്ട് ഇതിൻ്റെ നടുവിൽ. അത് ഗവൺമെൻറ് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടത്. ഈ ലുംബൻസ് ഉണ്ട് എല്ലായിടത്തും.
തീർച്ചയായും.
ഇവന്മാർ ആഘോഷിക്കും, ആ ഹിന്ദുക്കൾക്ക് പണിയെടുത്തു, അങ്ങനെ മോഡി ഇതാക്കണ്ട, ആ കാക്കായിമാർക്ക് പണിയെടുത്തു. ഇവന്മാരാണ് ഈ നാടിൻ്റെ ശാപം.
അല്ല, ഈ ബാഹ്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ഉണ്ട്.
അല്ല, ഉണ്ടാകാന്നല്ല, ഉണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കും. എവിടുന്ന് വന്നു I love Muhammad? ഇതിനു മുമ്പ് നീ കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ആ സമുദായത്തിനുള്ളിൽ നിന്ന് വരുന്നത്, എൻ്റെ പേര് മുഹമ്മദാണല്ലോ. എന്നെ സ്നേഹിക്കുന്ന I love Muhammad എന്ന് പറയാറ്. പിന്നെ ചില ഇവിടെ കുറേ ആൻറ്റിമാരുണ്ട് അവിടെ ഇവിടെ പല രാജ്യത്ത് നിന്നുകൊണ്ട് തന്നത്. ഈ ആൻറ്റിമാരൊക്കെ പറയുന്നത് വെച്ചാൽ I love Unnikrishnan പറഞ്ഞാൽ പ്രശ്നമില്ല, I love Muhammad പറഞ്ഞാൽ എന്താ പ്രശ്നം? ഞാൻ I love Muhammad തന്നത് നീ എന്നെ തല്ലു, വത്സന്തമില്ലെങ്കിൽ ചേട്ടൻ വന്നില്ല ഇല്ലല്ലോ. നിങ്ങളതൊരു പൊളിറ്റിക്കൽ ടൂളായി കലാപം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ് പ്രശ്നം. നിങ്ങളെന്താ അങ്ങനെ ഉപയോഗിക്കുന്നത്? കമ്മ്യൂണലി സെൻസിറ്റീവായ ഏരിയ പോയിട്ട് കണ്ണൂരിൽ പോയിട്ട് കണ്ണൂർ പാർട്ടി ഗ്രാമത്തിൽ പോയി ആരെങ്കിലും മോഡിക്ക് ജയ് വിളിക്കുമോ? പിന്നെ അത് തിരിച്ചു വരില്ല. അപ്പോൾ നമ്മളത് മനസ്സിലാക്കണ്ടേ? അതുപോലെ അവിടെ ഇവരുടെ പാർട്ടി ഗ്രാമമുണ്ട്, അവിടെ പോയി പിന്നെ CPM സിന്ദാബാദ് വെച്ചാൽ വിവരം അറിയും. അപ്പം അത്തരം സ്ഥലങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അതല്ലാതെ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന കുറേ മുസ്ലിംസിനെക്കാട്ടും വലിയ മുസ്ലിംസിനെ കൊണ്ട് കുറേ ആൻറ്റിമാരും അങ്കിൾമാരും ഇറങ്ങിയിട്ടുണ്ട്. ഇവർക്ക് Youtube ഇൽ നിന്ന് പൈസ ഇട്ട് ജീവിച്ചു പോകാൻ വേണ്ടിയാണ്, അത് നമുക്കറിയാം. അത് കണ്ടിട്ട് ഇവിടെയുള്ള അവിടെ മുസ്ലിങ്ങൾ തുള്ളുമ്പാണ് പ്രശ്നം.
അതാണ്. അല്ല, ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതൊരു തീയായി മാറുകയാണെങ്കിൽ ആ തീ കെടുത്താനായി ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് തയ്യാറാകുക
ഇനി ഞാൻ കാര്യം പറയാം, ഇവിടെ തീയായി മതി, കേരളത്തിലെ മുസ്ലിങ്ങൾ ഇതിലൊന്നും ഇടപെടാൻ പോകില്ല.
കേന്ദ്ര സർക്കാർ?
കേന്ദ്ര സർക്കാർ ഇടപെടേണ്ട ഘട്ടം വന്നാൽ ഇടപെട്ടല്ലേ പറ്റുള്ളൂ, പക്ഷേ അവധാനതയോടുകൂടി അവർ ഇടപെടുള്ളത്. മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കും.
അല്ല, ഞാൻ ചോദിക്കാൻ കാരണം പറഞ്ഞാൽ ഇപ്പോൾ നേപ്പാളിലൊക്കെ ഉണ്ടായതുപോലുള്ള ഒരു അരക്ഷിതാവസ്ഥ ഒരിക്കലും ഇന്ത്യയിൽ ഉണ്ടാവില്ല എന്നുള്ളൊരു സാഹചര്യമാണോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
അതെങ്ങനെ ഇവിടെ ഉണ്ടാവും? ഇവിടുത്തെ പട്ടാളം വളരെ സ്ട്രോങ് അല്ലേ?
ഉം.
ഇവിടുത്തെ ഗവൺമെൻറ് വളരെ സ്ട്രോങ് അല്ലേ? ഈ നമ്മളെ പിന്നെ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളും പരിധി വിട്ടൊന്നും ഇവിടെ കളിക്കാൻ നിൽക്കില്ല.
ഉം, ഉം.
അത് ഈ ജെൻസി പിള്ളേരെ എവിടെ നിർത്തണമെന്നറിയാം. ജെൻസി പിള്ളേരെ അങ്ങനെ തെരുവിൽ അങ്ങനെ തെരുവ് പിടിക്കാൻ പറ്റിയ നല്ലത് വിശാലമായ രാജ്യമാണ്. അതുകൊണ്ട് അതൊന്നും പേടിക്കണ്ട. പിന്നെ അത് ആ കൃത്യമായ പ്ലാനൊക്കെ മോഡിയും ഡോവലും എല്ലാം കൂടി കൂടി ഇപ്പോഴേ ഓൾറെഡി പ്ലാൻ ചെയ്ത് ഘട്ടം ഘട്ടമായി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പേടിക്കണ്ട.
അതാ.
ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത് ഇതിനൊക്കെ സപ്പോർട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകളുണ്ട്, മനസ്സിലായില്ലേ? ഇവന്മാരെയൊക്കെ വിമർശിച്ച് കഴിഞ്ഞാൽ വലിയ കുറ്റം പറയുന്ന ആളുകൾ ഈ പറയുന്ന Youtube ഇലൊക്കെ വന്ന് എന്ത് തോന്നിയാസം പറഞ്ഞ് മറ്റുള്ളവരെ എന്താണ് ടാർണിഷ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ കൊടുക്കുന്ന വലിയ സപ്പോർട്ടുണ്ട്.
ഉം.
ആ സപ്പോർട്ട് എന്താണ്? അവർ പറയുന്ന ജനാധിപത്യം, അവർക്ക് ജനാധിപത്യമേ ഇല്ല. അവർക്കെന്ത് മതനിരപേക്ഷ ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവൻ എന്ത് മതനിരപേക്ഷത, മനസ്സിലായില്ലേ?
തീർച്ചയായും.
അതിനിടയ്ക്ക് ഇവന്മാർ കൊടുക്കുന്ന സൂഫികൾക്കൊക്കെ ഇട്ട് കൊടുക്കുക. കാരണം ഈ ബറേലി ഈ സ്ഥലമുണ്ടല്ലോ, ബറേലി എന്ന സ്ഥലം അവിടെ ഒരു പ്രധാനപ്പെട്ട സൂഫി സെക്ട് ഉണ്ട്.
ഉം.
സൂഫികൾ പൊതുവെ ഹിന്ദു സാധനങ്ങളൊക്കെ ആയിട്ട്, പക്ഷേ സൂഫികളുടെ ദർശനം അങ്ങനെ സൂഫിസം ഫോളോ ചെയ്യുന്ന എല്ലാവരും അതൊന്നും അറിയിക്കണമെന്നില്ല. അവരൊക്കെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഇസ്ലാമിസ്റ്റ്, പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റിൻ്റെ ഐഡിയോളജിയാണ്. ആ പയ്യന്മാരാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്, മനസ്സിലായോ?
അതെ.
അത് സൂഫികളെന്നൊക്കെ പറഞ്ഞാൽ ദൈവമായിട്ട് ഒരു കോണ്ടാക്റ്റ് ഉണ്ടാക്കി അങ്ങനെ നിൽക്കുന്ന ആളുകളാണ്. അവർ അപൂർവം ചില ആളുകളായാലും യഥാർത്ഥ സൂഫി ഉണ്ടാവും, ബാക്കി അനുയായികളാണ്, അവരാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇവന്മാർ അവന്മാരെ പേരും എടുത്തിരുന്ന് കണ്ടിട്ടുണ്ട്. ഇതൊരു ഗൂഢാലോചനയാണ്. ഇതിൽ നമ്മളെ ചുറ്റുമുള്ള പല ആളുകളും ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ ഇത് പ്രശ്നം ഉണ്ടാക്കില്ല. കാരണം കേരളത്തിലെ മുസ്ലിംസിന് നഷ്ടപ്പെടാനുണ്ട്, കേരള മുസ്ലിംസിന് മാത്രമല്ല എല്ലാവർക്കും. പിന്നെ അത് പേടിയാണ്, മറ്റുള്ളവരെ സ്ക്രൂ കയറ്റുമെന്നല്ലാതെ അതിൽ കൂടുതലൊന്നും ഇവിടെ ഉണ്ടാകാൻ പോകുന്നില്ല.
ഉം. തീർച്ചയായും. ഏതായാലും രാജ്യത്തെ രണ്ടാക്കാനുള്ള ചില ബാഹ്യശക്തികളുടെ ഒരു ശ്രമം അത് ഇതിന് പിന്നിലുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. കാരണം I love Muhammad എന്നുള്ളത് സ്വാഭാവികമായി വന്നതല്ല, കരുതിക്കൂട്ടി തന്നെ ചെയ്ത ഒരു കാര്യമാണ്. ആ റാലിക്കിടയിൽ ഇത്തരത്തിലുള്ള പ്ലക്കാർഡുകൾ ഉയരേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് ചർച്ചയിൽ ഉയരുന്നത്. അതുമാത്രമല്ല, ഇത്തരത്തിലൊരു പ്രക്ഷോഭം ഉണ്ടായാൽ നേപ്പാൾ പോലെ, ബംഗ്ലാദേശ് പോലെ, ശ്രീലങ്ക പോലെ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങൾ പോലെ ഇന്ത്യ മാറില്ല. ഇന്ത്യയിൽ ശക്തമായ ഒരു ഭരണ സംവിധാനമുണ്ട്, അതിശക്തമായ സൈനിക സംവിധാനങ്ങളുണ്ട്. അതെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുമെന്നുള്ളത് തന്നെയാണ് ഉറപ്പ്. ഇന്ന് നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.